Good evening. Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നും കുറച്ച് പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. പ്ലാന്റ് സെയിലിൽ ജസ്റ്റ് കോളേജിൻ്റെ കട്ടിങ്സ് മാത്രമേ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പം കുറച്ച് കട്ടിങ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും കട്ടിങ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കട്ടിങ്ങിന് 10 രൂപയാണ്. ചില കട്ടിങ്സിന് 5 രൂപയുള്ള ഞാനത് പറയുന്നുണ്ട്. ഈ കട്ടിങ്ങിനൊക്കെ നമുക്ക് 10 രൂപയായിട്ട് വരുന്നത് കണ്ടോ. ഇത് കണ്ടോ, ഫ്രില്ല് പോലെയൊക്കെ ഇതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇരിക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ പ്ലാന്റ് സെയിൽ. ഇതാ ഈ ഒരു ടൊറേനിയം പ്ലാന്റിൻ്റെ കുറച്ച് തൈകൾ നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ റൂട്ടഡ് പ്ലാന്റിന് 10 രൂപയാണ്. റൂട്ടഡ് പ്ലാന്റാണ്, 10 രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ ബ്ലൂ കളറുള്ള പ്ലാന്റും അവൈലബിൾ ആണ്. ഈ ഒരു പിങ്കും ഇതാ ഈ ഒരു വൈറ്റും കൂടെ ഉള്ള ഈ ഒരു പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാ ഇത് അവൈലബിൾ ആണ്. ഇതിന് 5 രൂപയാണ് കട്ടിങ്ങിന്. പിന്നെ ഇതാ ഇത് അവൈലബിൾ ആണ്, 10 രൂപയാണ് കട്ടിങ്. ഇതാ ഈ ഒരു കട്ടിങ് അവൈലബിൾ ആണ്, ഇതിനും 10 രൂപയാണ്. ഈ ഒരു കട്ടിങ് അവൈലബിൾ ആണ്, ഇതിനും 10 രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു കട്ടിങ് അവൈലബിൾ ആണ്, ഇതിനൊക്കെ 5 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാ ഈ ഒരു ടൈപ്പ്. പിന്നെ ഇതാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ, റൂട്ടഡ്. ഇതിന് 10 രൂപയാണ്. ഈ ഒരു കോളീസിൻ്റെ കട്ടിങ് അവൈലബിൾ ആണ്, ഇതിനും 10 രൂപയാണ്. ഇത് അവൈലബിൾ ആണ്, ഇതിനും 10 രൂപയാണ്. ഇതിന് 5 രൂപയാണ് കേട്ടോ. 10 രൂപ, 10 രൂപ, 10 രൂപ. ഇതിനും 10 രൂപയാണ്. 10 രൂപ, 5 രൂപ, 10 രൂപ, 5 രൂപ, 10 രൂപ, 10 രൂപ, 5 രൂപ, 10 രൂപ. ഇത് നേരത്തെ കാണിച്ചതിന് കേട്ടോ സെയിം ആണ്. 10 രൂപ, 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 10 രൂപ. ഇതിൻ്റെ കട്ടിങ്ങൊക്കെ ആവുന്നേ ഉള്ളൂ കേട്ടോ. ആർക്കെങ്കിലും ഒരു കട്ടിങ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. 10 രൂപയാണ്. 10 രൂപ, 10 രൂപ, 10 രൂപ, 10 രൂപ. ഇതൊക്കെ ഉണ്ട്, എന്ത് ഭംഗിയാണ് ഇതിൻ്റെയൊക്കെ ലീഫ് കാണാനായിട്ട്. 10 രൂപ, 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 10 രൂപ. അതാ ഇതിൻ്റെ ഇതിങ്ങനെ വരുമ്പോൾ നുള്ളിക്കളയണം കേട്ടോ. ഇതിൻ്റെ ഒരു 10 രൂപ, 10 രൂപ. ഇതൊരു വെറൈറ്റിയാണ്. പക്ഷേ ഇതിൻ്റെ ഈ ഒരു ഇത് ആയിട്ടുള്ളൂ. ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് ഒരു കമ്പ് മാത്രം നമുക്ക് തരാൻ പറ്റും. 10 രൂപയാണ്. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് പ്ലാന്റ്സും കൂടെ കാണിക്കുവാണ് കേട്ടോ. നമ്മുടെ ഫിലോഡെൻഡ്രോൺ ആണ് 20 രൂപ കേട്ടോ റൂട്ടഡ് പ്ലാന്റിന് വില വരുന്നത്. ഇതാ ഇത് കേട്ടോ ഞാൻ ടൊറേനിയം ബ്ലൂ കളർ പറഞ്ഞത് 10 രൂപയാണെന്ന് പറഞ്ഞത്. കലേഡിയം 30 രൂപ. ഫിലോഡെൻഡ്രോൺ പേൾ മാക്സ് 5 രൂപ. ഈ ഒരു അഗ്ലോണിമ 50 രൂപ. ഈ ഒരു അരേലിയ 20 രൂപ. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിന് 80 രൂപ. ഹാങ്ങിങ് മെലസ്റ്റോമ 5 രൂപ. പിന്നെ ഇതാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് 10 രൂപ കേട്ടോ. സോറി, 10 രൂപയില്ല, 5 രൂപയാണ്. 5 രൂപ. ഈ ഒരു ലീഫി പ്ലാന്റും 5 രൂപ. ഈ ഒരു സിങ്കോണിയം 10 രൂപ. പെനിവേറ്റ് പ്ലാന്റ് 1 രൂപ. ബേബി ടിയേഴ്സ് 5 രൂപ. ഈ ഒരു കലേഡിയം 30 രൂപ. ഈ ഒരു സിങ്കോണിയം 20 രൂപ. ഈ ഒരു അഗ്ലോണിമ 10 രൂപ. ടാങ്കിൾ ഹാർട്ട് 5 രൂപ. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ് 5 രൂപ.
ഇതൊരു ഗ്രാസ് ആണ് കേട്ടോ. ഇതിൻ്റെ പേര് എനിക്കറിയില്ല. അതായത് ഇതിങ്ങനെ നന്നായിട്ട് സ്പ്രെഡാണ്. ഞാനൊരു കുറച്ചൊരു കമ്പ് കൊണ്ട് വെച്ചതാണ്, പെട്ടെന്ന് സ്പ്രെഡായത് അവിടം വരെ. ഇതിപ്പോൾ കാട് പോലെയായി. ഞാനത് സെയിലിനായിട്ടിടുന്നുണ്ട്. 5 രൂപയാണ് ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് വരുന്നത്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ടാണെങ്കിലും ഈ പ്ലാന്റ് വെക്കുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ
ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ സെയിൽ വീഡിയോ. അടുത്ത താമര വിടരാൻ മുട്ടൊക്കെ ഇങ്ങനെ ആയി നിൽപ്പുണ്ട്. റിപ്പോർട്ട് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.